വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിൽ നടന്നുവന്ന 34-ാമത് സംസ്ഥാന സബ്ജൂനിയർ കബഡി ചാമ്പ്യൻഷിപ്പ് സമാപിച്ചു. 14 ജില്ലകളിൽ നിന്നും പുരുഷ, വനിതാ വിഭാഗങ്ങളിൽ 28 ടീമുകൾ മാറ്റുരച്ച സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ പുരുഷ വിഭാഗത്തിൽ കാസർഗോഡും വനിതാ വിഭാഗത്തിൽ തൃശൂരും ചാമ്പ്യന്മാരായി.
24 വർഷത്തിനു ശേഷമാണ് സംസ്ഥാന കബഡി ചാമ്പ്യൻഷിപ്പിന് ഇടുക്കി ജില്ല വേദിയാകുന്നത്. 14 ജില്ലകളിൽ നിന്ന് പുരുഷ, വനിതാ വിഭാഗങ്ങളിൽ 28 ടീമുകൾ മത്സരിച്ചു. സമാപന ദിവസം ക്വാർട്ടർ ഫൈനൽ, സെമി ഫൈനൽ വിഭാഗങ്ങളിലായി 16 മത്സരങ്ങളാണ് നടന്നത്. പാലക്കാടിനെ 40-നെതിരെ 51 പോയിന്റ് നേടി പരാജയപ്പെടുത്തിയാണ് കാസർഗോഡ് ഒന്നാമതെത്തിയത്. കോഴിക്കോടിനെ 28-നെതിരെ 35 പോയിന്റ് നേടി തൃശൂരും ജേതാക്കളായി.
1-1.
അത്യധികം വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. കോഴിക്കോടിന് വേണ്ടി രണ്ടാം നമ്പർ താരം റെയ്ഡ് ചെയ്യുന്നു.
സമാപന യോഗത്തിൽ കബഡി അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എൻ രാജേഷ് അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം ഷംനാദ് അലിയാർ സ്വാഗതം ആശംസിച്ചു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി, വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീരാമൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K D Ajith, Kerala kabaddi association president A Jayakumar, secretary K K Muraleedharan, treasurer Shibu K Paul എന്നിവർ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ട്രോഫി സ്പോൺസർ ചെയ്ത ഡിവൈഎഫ്ഐ പീരുമേട് ബ്ലോക്ക് കമ്മിറ്റിക്ക് കീഴിലുള്ള ഡിവൈഎഫ്ഐ വാളാടി മേഖലാ കമ്മിറ്റി അംഗങ്ങളും.
കബഡി അസോസിയേഷൻ സംസ്ഥാന, ജില്ലാ ഭാരവാഹികളെ അനുമോദിച്ചു. കബഡി അസോസിയേഷൻ ജോയിന്റ് സെക്രട്ടറി സുരേഷ്, ശ്രീരാം എന്നിവർ നേതൃത്വം നൽകി.